Treo electric വണ്ടിയാണ്. ഇത് ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷത്തോളമായി. ആ, വണ്ടിയുടെ ബാറ്ററി, വണ്ടിയുടെ പെർഫോമൻസ് എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇതിനൊരു പോരായ്മയായിട്ട് പറയുന്നത് ഇതിന്റെ ചാർജറിന്റെ കാര്യമാണ്. ചാർജർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്ന ചാർജർ രണ്ട് വർഷം ഗ്യാരണ്ടിയുള്ള ചാർജറായിരുന്നു. രണ്ട് ആ, രണ്ടല്ല, ഒരു വർഷം. അപ്പം അത് നമ്മളെടുത്ത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ആ ചാർജർ കംപ്ലൈന്റ് ആയി പോയി. ചാർജർ കംപ്ലൈന്റ് ആയി പോയിട്ട് നമ്മളൊരു ഇരുപത്തിനാലായിരം രൂപയ്ക്കാണ് പുതിയൊരു ചാർജർ ഓർഡർ ചെയ്ത് വരുത്തിയത്. അതും ഏകദേശം ഒരു ഒരു മാസത്തോളം ഇതിന്റെ പുറകെ കിടന്ന് ഓടിയിട്ടാണ് ഇത് ആലപ്പുഴ ആം, അവരുടെ ഷോറൂമിൽ നമുക്കിത് കിട്ടുന്നത്. അപ്പം ആ ചാർജർ എടുത്തപ്പം അന്ന് പറഞ്ഞത് ഒരു വർഷമെങ്കിലും അതിന് വാറണ്ടി വരുമെന്ന്. ഇരുപത്തിനാലായിരം രൂപ കൊടുത്തെടുക്കുന്ന ഒരു ചാർജറല്ലേ, അപ്പോൾ അതിന് അതിന്റെതായിട്ടുള്ള ഒരു ഇത് വേണ്ടേ. അപ്പം ആ, എടുത്ത ചാർജർ ഇപ്പോൾ പുതിയ ചാർജർ എടുത്തിട്ട് വെറും ആറ് മാസമാണ് അവർ വാറണ്ടി തരുന്നത്. അവർ പറയുന്നത് പുതിയതായിട്ട് ഇറ- ഈ ട്രിയോയുടെ തന്നെ അപ്ഡേറ്റഡ് ആയിട്ട് പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്, അതിന് നൂറ്റമ്പത് കിലോമീറ്ററും അതിന്റെ ചാർജറിന് മൂന്ന് വർഷം വാറണ്ടി നൽകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് എടുത്ത വണ്ടി ആയതുകൊണ്ട് അതിനിങ്ങനെ തരാൻ പറ്റത്തുള്ളതാണ് പറയുന്നത്. അതായത് ഇതുപോലൊരു ഇത് നമ്മൾ ആദ്യമായിട്ട് എടുത്തിട്ട് ഇപ്പൊ ഒരു പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ പുതിയ ചാർജർ എടുത്ത് ആറ് മാസം വാറണ്ടിയുള്ള ചാർജർ എടുത്ത് രണ്ടാമത്തെ മാസം തന്നെ ആ ചാർജർ പിന്നെയും കംപ്ലൈന്റ് ആയി. അപ്പം ആ ചാർജർ ഇപ്പൊ അവർ ശരിയാക്കി തന്നു, കൊണ്ടുവന്നപ്പം ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാക്കി തരിക നമുക്ക് തന്നായിരുന്നു. ഇനി അത് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞ് നമുക്കിത് കംപ്ലൈന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അതെന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല, കളയാനേ പറ്റത്തുള്ളൂ, പുതിയ ചാർജർ മേടിക്കാനേ പറ്റത്തുള്ളൂ. ആ, പുതിയ ചാർജർ കിട്ടാനും പാടാ. ആ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ഇറങ്ങുന്ന വണ്ടിയുടെ ചാർജർ ഇതിന് സ്യൂട്ടാകത്തില്ലെന്നാണ് അവർ പറയുന്നത്. അതിന്റെ വോൾട്ടും ആമ്പിയറും ഒക്കെ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് അതൊന്നും ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഒരു വലിയ പോരായ്മയാണ് ഈ ട്രിയോയ്ക്കുള്ള. ഫസ്റ്റ് ഇറങ്ങിയ വണ്ടിക്ക് മാത്രമാണ് ആ പ്രോബ്ലം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആദ്യമായിട്ട് ഈ വണ്ടി എടുത്തവർക്ക് ഇപ്പോൾ ഒരു പ്രയോജനം ഇല്ലാതെ മാറിയിരിക്കുകയാണ്. സാധനം ഉപ- ഉപകാരമൊക്കെ തന്നെ നമുക്ക് എല്ലാ പെർഫോമൻസ് വൈസും ബാറ്ററിയുടെ കാര്യത്തിലും ഒന്നും ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. അഞ്ച് വർഷം വാറണ്ടി പറയുന്നുണ്ടെങ്കിൽ എന്റെ അനുഭവത്തിൽ ഇതുവരെ ഒരു കുഴപ്പമില്ല. പക്ഷേ ചാർജർ ഇങ്ങനെ ഒരു പ്രശ്നം വന്ന് കിടക്കുകയാണ്. അത് നമുക്കൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ.